മജ്ജയിലെ കോശങ്ങൾ നയിച്ചു പോകുന്ന ഒരു അപൂർവ രോഗത്തിന് ചികിത്സയിലാണിപ്പോൾ കോട്ടയത്തെ 17-കാരിയായ ഒരു പെൺകുട്ടി. പ്രശ്നപരിഹാരത്തിനുള്ള ഒരേ ഒരു പ്രതിവിധി മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. നിർധനരായ മാതാപിതാക്കൾക്ക് താങ്ങാവുന്നതിലും അധികമാണ് ഈ ചികിത്സയ്ക്ക് വേണ്ടുന്നത്. സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഈ കുടുംബം ഇപ്പോൾ.
കോട്ടയം വള്ളിച്ചിറ സ്വദേശിനി അതുല്യ റജിക്ക് +2 കഴിഞ്ഞ് നഴ്സിംഗിന് പോകാനായിരുന്നു ആഗ്രഹം. ഒരു മാസം മുമ്പ് വന്ന തലവേദനയിൽ തുടങ്ങിയതാണ് പ്രശ്നങ്ങൾ. ആദ്യം പതിവ് മരുന്നുകൾ എഴുതിയെങ്കിലും പിന്നീട് നടത്തിയ വിശദ പരിശോധനയിൽ മജ്ജയിലെ കോശങ്ങൾ നശിച്ചു പോകുന്ന അസുഖമെന്ന് കണ്ടെത്തി. മജ്ജ മാറ്റിവെക്കൽ മാത്രമാണ് ഒരേയൊരു പ്രശ്നപരിഹാരം.
കുത്തി വെക്കുക എന്നാണ് ഡോക്ടർ പറഞ്ഞത്, വേറെ ഒരാളിൽ നിന്നും. അതൊക്കെ ഇവളൊക്കെ മോളായതുകൊണ്ട് ഇവൾക്ക് ആങ്ങളയില്ല. ആങ്ങളമാരുണ്ടെങ്കിൽ ആങ്ങളയിൽ നിന്ന് എടുത്ത് കുത്തി വെക്കും. പിന്നെ അച്ഛനും അമ്മയും 50 വയസ്സ് കഴിഞ്ഞുകൊണ്ട് അവർക്ക് അവനിൽ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ എടുക്കാം. ആങ്ങളില്ലാത്തതുകൊണ്ട് വേറെ ഒരാളെ ട്രാൻസ്ഫർ ചെയ്യുക ഞങ്ങൾക്ക് വേണ്ടി.
ചികിത്സയ്ക്ക് 25 മുതൽ 30 ലക്ഷം രൂപ വരെ ചെലവ് വരും. കൂലിപ്പണിക്കാരനായ അച്ഛനും തൊഴിലുറപ്പിന് പോകുന്ന അമ്മയുമാണുള്ളത്. ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയാണ് ഇതുവരെ ചികിത്സിച്ചത്.
30 ലക്ഷം രൂപയാണ് ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞേക്കുന്നത്. സാമ്പത്തിക ശേഷിയില്ല, സ്വന്തമായിട്ട് വീടൊന്നുമില്ല. അച്ഛൻ, ഞങ്ങൾ കൂലിപ്പണിക്കാരാണ്. അച്ഛൻ കൂലിപ്പണി, ഞാൻ തൊഴിലുറപ്പിന് ജോലിക്ക് പോകുന്ന, അല്ലാതെ വേറെ സാമ്പത്തികമില്ല. ഇപ്പം ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ താമസം, ഞങ്ങൾക്ക് വീടില്ലാത്തതുകൊണ്ട്.
മകളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സുമനസ്സുകളുടെ സഹായത്തിനായി കാത്തിരിക്കുകയാണ് ഈ കുടുംബം. 24 പത്തനംതിട്ട.